നമസ്കാരം. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ആവശ്യം തള്ളിയിട്ട് നമസ്കാരം. ഇസ്രായേലും ഹിസ്ബുള്ളയും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ആവശ്യം israel തള്ളിക്കളഞ്ഞതിന് തൊട്ട് പിന്നാലെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. ഈ സമയത്തൊക്കെ തന്നെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ലോക നേതാക്കൾ അഭിസംബോധന നടത്തുന്ന സമയമായതുകൊണ്ട് തന്നെ കീർ സ്റ്റാർമറുടെ പ്രസംഗം അതീവ ശ്രദ്ധയോടെയാണ് ലോകം കേട്ടത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി israel അടിയന്തരമായി വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം ശക്തമാകുന്നത് ആർക്കും ഗുണകരമാകില്ല എന്നാണ് സ്റ്റാർമർ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടരും യുദ്ധമുഖത്ത് നിന്ന് പിന്മാറണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം ശക്തമായി തുടരുമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ട് സ്റ്റാർമർ യു എൻ പൊതുസഭയിൽ പ്രസംഗം നടത്തിയത്. യുദ്ധം തുടരുകയാണെങ്കിൽ അതാർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും അടിയന്തരമായി ആക്രമണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപനം വന്നാൽ മാത്രമേ നയതന്ത്ര തലത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും സ്റ്റാർമർ ചൂണ്ടിക്കാട്ടി. ഇതിനായി സുഹൃത്ത് രാജ്യങ്ങളുമായി ചർച്ച നടത്താമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. ഗാസയിലും അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയ israel പൗരന്മാരായ ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കണം എന്നും യു എൻ പൊതുസഭയിൽ ബ്രിട്ടൻ ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്ന വസ്തുത അപമാനകരമാണെന്നും സ്റ്റാർമർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഹിസ്ബുള്ളയെ തീവ്രവാദികൾ എന്ന് വിശേഷിപ്പിക്കാതെ സ്റ്റാർമർ നടത്തിയ പ്രസംഗത്തിനെതിരെ ഇപ്പോൾ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. പ്രസംഗത്തിലുടനീളം അദ്ദേഹം ഹിസ്ബുള്ള എന്ന് മാത്രമാണ് പരാമർശിച്ചത്. അതല്ലാതെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ള എന്ന് പറഞ്ഞില്ല എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു പിഴവായിട്ടാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഇവിടെ യുദ്ധം നടക്കുന്നത് israel എന്ന രാജ്യവും ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയും തമ്മിലാണ്. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും എന്ന് നിരന്തരം പറയുമ്പോൾ ഇത് ഏതാണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായി പോകും എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ബ്രിട്ടനിൽ തന്നെ പ്രധാനമന്ത്രിയുടെ ഈ നിലപാടിനെതിരെ ഇപ്പോൾ ശക്തമായ വിമർശനം ഉയരുകയാണ്. ഹിസ്ബുള്ളയെ പ്രധാനമന്ത്രിക്ക് പേടിയാണോ എന്ന തരത്തിലുള്ള സംശയങ്ങളാണ് പലരും ഉയർത്തുന്നത്. ഐക്യരാഷ്ട്ര പൊതുസഭ പോലെയുള്ള ലോകത്തെ ഏറ്റവും സുപ്രധാനമായൊരു വേദിയിൽ, അതായത് ലോക നേതാക്കളൊക്കെ വന്ന് പ്രസംഗിച്ച് പോകുന്ന ഒരു വേദിയിൽ ഒരു തീവ്രവാദ സംഘടനയെ തീവ്രവാദ സംഘടന എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് കീർ സ്റ്റാർമർ ഇത്തരത്തിലുള്ളൊരു പ്രസംഗം നടത്തിയത് എന്ന് ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് കീർ സ്റ്റാർമർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന നിലയിൽ ഐക്യരാഷ്ട്ര പൊതുസഭയുടെ ഒരുപക്ഷെ കീർ സ്റ്റാർമർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നത്. ഒരു രാജ്യത്തെ ഭരണാധികാരികൾ ഒരു കാരണവശാലും ഹിസ്ബുള്ള എന്നോ ഹമാസ് എന്നോ സാധാരണഗതിയിൽ വെറും പേര് പറയാറില്ല. ആ പേരിന് മുമ്പ് തീവ്രവാദ സംഘടന എന്ന് തന്നെ അല്ലെങ്കിൽ ഭീകരർ എന്ന് തന്നെ പറയാറുള്ളതാണ്. പക്ഷേ പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തരത്തിലുള്ള പിഴവുകൾ ഒരുപക്ഷെ നാളെ വലിയ ചർച്ചകളിലേക്ക് തന്നെ നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇസ്രായേലും ഒരുപക്ഷെ ഇക്കാര്യത്തിൽ നാളെ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഹിസ്ബുള്ളയെ പോലെയുള്ള ഒരു വളരെ ക്രൂരമായ ജനങ്ങളോട് പെരുമാറുന്ന ഒരു രാജ്യത്തെ ജനങ്ങളുടെ സമാധാനം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ക്രൂര പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു സംഘടനയെ തീവ്രവാദ സംഘടന എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം.